aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.
ഫണ്ടിന് കാത്തുനിന്നില്ല. സത്യപ്രതിജ്ഞ കഴിഞ്ഞയുടൻ മെമ്പറുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗിയുടെ വീട്ടിലേക്ക് റോഡ് യാഥാർത്ഥ്യമാക്കി. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളായ ദമ്പതികൾക്ക് ശ്രമദാനത്തിലൂടെ റോഡ് നിർമ്മിച്ചു നൽകിയത്. മൈലാടിപ്പൊട്ടിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരുന്ന കിടപ്പ് രോഗികളായ ദമ്പതികൾക്കാണ് വാർഡ് മെമ്പറുടെ ഇടപെടൽ തുണയായത്. വാർഡ് മെമ്പർ ബഷീർ കാട്ടുമുണ്ടയുടെ നേതൃത്വത്തിലാണ് യു ഡി എഫ് പ്രവർത്തകർ മറ്റു ഫണ്ടുകൾക്ക് കാത്തുനിൽക്കാതെ അടിയന്തര സഹായമായി ശ്രമദാനത്തിലൂടെ റോഡ് നിർമ്മിച്ചു നൽകിയത്. മൈലാടിപ്പൊട്ടിയിലെ ചെമ്പ്രമൽ ജയാനന്ദൻ, ഭാര്യ ജിൽഷ എന്നിവരാണ് യാത്രാ സൗകര്യമില്ലാത്തതിനാൽ ദുരിതം അനുഭവിച്ചിരുന്നത്. വഴി സൗകര്യമില്ലാത്തതിനാൽ തുടർ ചികിത്സയ്ക്കും മറ്റും പുറത്തു പോകാൻ നാട്ടുകാരുടെ സഹായം വേണ്ടി വന്നിരുന്നു. ചുമലിലേറ്റിയാണ് ഇവരെ റോഡിലേക്ക് എത്തിച്ചിരുന്നത്. ചവിട്ടുവഴി മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മരങ്ങളും തടസ്സമായിരുന്നു. കസേരയിൽ ഇരുത്തി മറ്റ് വ്യക്തികളുടെ പറമ്പിലൂടെ ചുമന്നാണ് വാഹനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. വീട്ടുമുറ്റത്തേക്ക് വാഹനം എത്താൻ സാധിക്കാത്തതിനാൽ പാലിയേറ്റീവ് പ്രവർത്തകർ ബുദ്ധിമുട്ടിയാണ് മരുന്നും മറ്റും ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നത്. വർഷങ്ങളായി പല വാതിലിൽ മുട്ടിയിട്ടും പരിഹാരം കാണാൻ കഴിയാത്ത പ്രശ്നമാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡ് വെട്ടിയും മരങ്ങൾ മുറിച്ചും വാഹനത്തിന് വീട്ടുമുറ്റത്തെത്താവുന്ന വിധത്തിൽ വാർഡ് മെമ്പർ ബഷീർ കാട്ടുമുണ്ടയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ ഒരുക്കി നൽകിയത്. റഷീദ് അലി ആലങ്ങത്തിൽ, അബ്ബാസ് മണ്ണുപ്പാടം, മണി മൈലാടി, റസാഖ് കൊടിക്കാരൻ, ഷാനിരാജ് മുണ്ടക്കൊടി, P T Riyas, V P Prashobh, T Nisar Khan, Veerankutty Kallada, K Safeeruddin, V K Jafar, Ratheesh Anappan, Abdurahman Mundambra എന്നിവരുടെ നേതൃത്വത്തിലാണ് റോഡ് നിർമ്മിച്ചു നൽകിയത്. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.